ഇതൊരു ഫോണിന്റെ ബാറ്ററിയാണ്. ഇത് ഓവറായിട്ട് ബഡ്ജായിരിക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ചാർജ് നിൽക്കുന്നില്ല, ഫോൺ ഓവറായിട്ട് ഹീറ്റാകുന്നു. അങ്ങനെ കസ്റ്റമർ നമ്മുടെ കടയിൽ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഊരി നോക്കിയപ്പം ബാറ്ററി ഇതേപോലെ ഓവറായിട്ട് ബഡ്ജായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കസ്റ്റമറോട് ചോദിച്ചു, എന്താണ് ഈ പ്രശ്നം, നിങ്ങൾ ഫോണിന്റെ ഒറിജിനൽ ചാർജറാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ലോക്കൽ ചാർജർ എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ? അപ്പോൾ ആൾ പറഞ്ഞത്, ഞാൻ ലോക്കൽ ചാർജറൊന്നും ഉപയോഗിക്കാറില്ല, എന്റെ ഫോൺ സാംസങ് എ ട്വൻറ്റി ആണ്. ഈ എ ട്വൻറ്റി ഫോണിന്റെ ചാർജർ കംപ്ലൈന്റ് ആയപ്പോൾ എന്റെ ഫാദറിന്റെ വൺ പ്ലസിന്റെ ചാർജർ, വൺ പ്ലസിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാർജർ എടുത്ത് എന്റെ ഫോൺ ചാർജ് ചെയ്തു. അങ്ങനെ ചാർജ് ചെയ്ത സമയത്ത് ഫോൺ പെട്ടെന്ന് ചാർജ് ആകുന്നുണ്ടായിരുന്നു. ഇട ഇടയ്ക്ക് ഓവർ ചാർജിങ്, ഹീറ്റിംഗ് എന്നൊക്കെ ഒരു കുറേ മെസ്സേജൊക്കെ വന്നെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കക്ഷി അതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും അത് ചാർജ് ചെയ്തു. ഇപ്പോൾ പവർ I C അടിച്ചു പോയിരിക്കുകയാണ്. ഇത് സാംസങ്ങിന്റെ ബോർഡാണ്. ഈ പ്രോസസ്സറാണ് ഈ താഴെ കാണുന്നത്. അതിന്റെ തൊട്ട് മുകളിലായിട്ട് കാണുന്നതാണ് അതിന്റെ പവർ I C. അത് അടിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനി മാറ്റി വെക്കണമെങ്കിൽ ഏകദേശം രണ്ട് രൂപ ആ റേഞ്ചിൽ നമുക്ക് വരും. പിന്നെ അത്ര നന്നാകത്തേയില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും നിങ്ങളുടെ ഫോണിന്റെ ഒറിജിനൽ ചാർജർ ഉപയോഗിക്കുക. ഇനി അത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അതേപോലെ അത്രയും ആമ്പിയറുള്ള അത്രയും പവറുള്ളൊരു ചാർജർ വാങ്ങുക. അല്ല ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യാത്ത ഇതേപോലുള്ള നോർമൽ ഫോണിന്റെ അകത്ത് പതിനെട്ട് വാട്ടിന്റെ നാൽപ്പത്തഞ്ച് വാട്ടിന്റെ അറുപത്തഞ്ച് വാട്ടിന്റെയൊക്കെ ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോണിന്റെ പവർ I സിക്ക് പവർ താങ്ങാൻ കഴിയാതെ പവർ I C ഇതേപോലെ അടിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഒറിജിനൽ ചാർജർ ഉപയോഗിക്കുക. ഇനി അത് കംപ്ലൈന്റ് ആണെങ്കിൽ അതേപോലുള്ളൊരു ചാർജർ വാങ്ങി ഉപയോഗിക്കുക. ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.